ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പൂജ സ്പെഷ്യലാണ് കേട്ടോ. അഷ്ടമി നവമി സ്പെഷ്യൽ ഹൽവയും ഒരു കടല മസാലയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പൂജാ സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ല രണ്ട് റെസിപ്പിയാണ്. ഇപ്പം നോൺ വെജ് ഒന്നും കഴിക്കില്ലല്ലോ, അതുകൊണ്ട് പൂജാ സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ഹെൽത്തിയായ ഹൽവയും ഒരു കടല മസാല ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കും എല്ലാവർക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഹൽവയും കടല മസാല ഉണ്ടാക്കി നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഹൽവ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ഒരു അര അര കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആ നെയ്യൊന്ന് ഉരുകി ചൂടായി വന്നപ്പോൾ അതിലേക്ക് അഞ്ചാറ് കാഷ്നട്ട് ഇട്ട് കൊടുത്തു. ആ കാഷ്നട്ട് ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിലൊരു ബദാമും കൂടി പെട്ടു. അപ്പോൾ ഞാൻ ആ ബദാമൊന്ന് മാറ്റിയതാണ്. കാഷ്നട്ട് നമുക്ക് നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെയ്യിൽ നിന്ന് മാറ്റാം കേട്ടോ. അതാ ഞാനത് നെയ്യിൽ നിന്ന് മാറ്റി അതിൻ്റെ കളറൊക്കെ മാറി. അതിനുശേഷം അഞ്ചാറ് ബദാം അതും ചേർത്ത് കൊടുത്തു. ആ ബദാമും കൂടി നമുക്കൊന്ന് നെയ്യിൽ വറുത്തെടുക്കാം. ഇതാ അത് വറുത്ത് വറവായി വന്നപ്പോൾ ഞാൻ ആ ബദാം നെയ്യിൽ നിന്ന് മാറ്റി കേട്ടോ. അതിനുശേഷം കുറച്ച് തേങ്ങ കൊത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു. തേങ്ങാക്കൊത്ത് ഇട്ട് ഒന്ന് വറുത്തതിന് ശേഷം കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമുക്കതും ഒന്ന് വറുത്തെടുക്കാം. അത് ആ കിസ്മിസൊക്കെ നല്ലപോലെ വീർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ തേങ്ങാക്കൊത്തും കിസ്മിസും കൂടി വറുത്തു. അതും ഇങ്ങനെ എണ്ണയിൽ നെയ്യിൽ നിന്നും മാറ്റി കേട്ടോ. എല്ലാം നമ്മൾ വറുത്ത് ഇങ്ങനെ എണ്ണയിൽ നിന്നും നെയ്യിൽ നിന്നും മാറ്റിയെടുത്തു. അതിനുശേഷം അതേ നെയ്യിൽ തന്നെയാണ് നമ്മൾ എത്ര നെയ്യെടുത്തോ അത്രയും തന്നെ റവയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നല്ല തടിച്ച റവയാണ് അത്, ഒരു പൊടി റവയല്ല, കുറച്ച് തരിയൊക്കെയുള്ള റവയാണ്. ആ റവ ഇട്ട് നമുക്ക് നെയ്യിൽ വീണ്ടും നല്ലപോലെ എത്ര നെയ്യ് എടുത്തതെന്ന് വെച്ചാൽ അത്രയും തന്നെ റവയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ആ റവ നമുക്ക് നെയ്യിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു ടീസ്പൂണ് കടലമാവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ കടലമാവും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് നെയ്യിൽ റവ ഒന്ന് വറുത്തതിന് ശേഷം ഒരു ടീസ്പൂണാണ് കടലമാവ് ചേർത്ത് കൊടുത്തത്. ഇനി കടലമാവും റവയും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ കളറല്ല, അതുണ്ട് കളറ് മാറി നല്ലൊരു ഡാർക്ക് ക്രീം കളറായിട്ട് വന്നു കണ്ടോ. അപ്പോൾ നല്ലപോലെയൊക്കെ ഒന്ന് ഫ്രൈ ആയി കേട്ടോ. നല്ലപോലെ മൂത്ത് വന്നു റവയും കടലമാവും. അപ്പോൾ അതിന് ശേഷം നല്ലപോലെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം, തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അര കപ്പ് റവയല്ല എടുത്തത്, അപ്പോൾ രണ്ട് കപ്പ് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്ത് ഈ തിളച്ച വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം മൂന്നാല് ഏലക്കായ ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ.
നമുക്ക് നല്ല പോലെ ഈ തിളച്ച വെള്ളത്തിൽ ഈ റവ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. ആ റവ വെള്ളമൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതിനുശേഷം അര അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. റവ എടുത്ത അതേ കപ്പിൽ തന്നെയാണ് പഞ്ചസാര എടുത്തത്. അതിലൊരു ടേബിൾ സ്പൂണ് പഞ്ചസാര മാറ്റി വെച്ചു കേട്ടോ. പഞ്ചസാരയും കൂടി ചേർത്ത് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്ക് അതിലൊഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. വെള്ളമൊക്കെ വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്, കിടന്ന് പൊട്ടാൻ തുടങ്ങി കണ്ടോ. അതിൻ്റെ കളറൊക്കെ മാറി റവയൊക്കെ നല്ലപോലെ വെന്തു, പഞ്ചസാരയൊക്കെ അലിഞ്ഞു. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് ത ചൂടുള്ള പാലിൽ കുറച്ച് കുങ്കുമപ്പൂവ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പാലിൽ കുങ്കുമ കുങ്കുമപ്പൂവ് കുതിർത്തിയതാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, നിർബന്ധമില്ല. ഞാനതിപ്പോൾ ഉണ്ടായിരുന്നത് ലാസ്റ്റാണ് ഇത്ര ഉണ്ടായത്, ഞാനത് ഒഴിച്ച് ഇട്ട് കൊടുത്തത്. അഞ്ഞി കഴിഞ്ഞു പോയി, തീർന്നു, ഇനി ഇടാനില്ല. ഇപ്പം ഉണ്ടായത് ഞാനത് വെച്ചേക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇതാ നല്ലപോലെ ഇളക്കി വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. ഇതാ ചീഞ്ചട്ടിയുടെ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങി കേട്ടോ. നല്ലപോലെ പാകമായി, ചീഞ്ചട്ടി അടി പിടിക്കാതെ ഇത് നല്ലപോലെ വിട്ട് വന്നു. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതിനാണ് ഒരു ടീസ്പൂൺ നെയ്യ് അവസാനം ഒഴിച്ചു കൊടുത്തത്. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ആ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. വീണ്ടും എല്ലാം നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റി ഹൽവയാണ് റവ കൊണ്ടുണ്ടാക്കിയത്. റവയും നെയ്യും എല്ലാം നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി അതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിരുന്ന കാഷ്നട്ട് ഇട്ട് കൊടുത്തു. ആദ്യം തന്നെ കാഷ്നട്ട് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന ബദാം അതും ചേർത്ത് കൊടുത്തു. അതിനുശേഷം തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിട്ടുണ്ടായല്ലോ, തേങ്ങാക്കൊത്തും കിസ്മിസും എല്ലാം ചേർത്ത് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റി ഹൽവ തന്നെയാണ് ഈ റവ കൊണ്ടുണ്ടാക്കിയത്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഈ പൂജാ സമയത്ത് കഴിക്കാനായിട്ട് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. സാധാരണ പൂജാ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് ഉതിർ വിതർത്തി വിതർത്തിയിടാം. ഇത് നല്ലപോലെ ഒന്ന് ഉലർത്തിയിടണം. ഇതാ നല്ലപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ട് കിട്ടി. നമുക്കൊരു ടീസ്പൂൺ കൊണ്ട് നല്ലപോലെ ഒന്ന് ഒന്ന് ഇളക്കി ഒന്ന് ഉലർത്തി ഉലർത്തിയിടാം. അപ്പം നല്ലൊരു ടേസ്റ്റി റവ ഹൽവ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിനുശേഷം നമുക്ക് കടല ഉണ്ടാക്കണം, കടല മസാല ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ തന്നെ ഒരു കപ്പ് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് ചേർത്തിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ഇതാ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ നല്ല പോലെ കുതിർന്നു, നല്ല പോലെ ഒന്ന് വീർത്ത് വന്നു കേട്ടോ. നമ്മൾ ഉപ്പിട്ട് വെച്ച കാരണം കൊണ്ട് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി നല്ലപോലെ ഒന്ന് വീർത്ത് വന്നു. കേട്ടോ, നല്ല കടലയായിട്ട് കിട്ടി. ഈ കടല നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ കുക്കറിൽ വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബൗളെടുത്ത് അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് വെളുത്ത കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണ് വെളുത്ത കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് കായത്തിൻ്റെ പൗഡറും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായത്തിൻ്റെ പൗഡറും കൂടി ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഈ പൗഡറെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം ഈ നാല് പൗഡറും നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒരു ടീസ്പൂൺ കൊണ്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് നല്ലപോലെ കലക്കിയെടുക്കാം. ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് കട്ടയില്ലാണ്ട് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. കട്ടയില്ലാണ്ട് നല്ലപോലെ കലക്കിയെടുത്തു കേട്ടോ. അതിനുശേഷം ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതാ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആ ജീരകം നല്ലപോലെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ആ ഇഞ്ചിയും ജീരകവും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൽ സബോള ചെറിയ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ പൂജാ സമയമായതുകൊണ്ട് ചെറിയ ഉള്ളി സബോളയൊന്നും കഴിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കായമെല്ലാം നമ്മൾ കലക്കി വെച്ചില്ലേ, ആ മസാലക്കൂട്ട് ഈ വെ ഈ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ലോ ഫ്ലെയിമിൽ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആ പൊടികളുടെ പച്ചമണം മാറാനും എണ്ണ തെളിയുന്നത് വരെ, എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങി. ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ലോ ഫ്ലെയിമിൽ നമുക്ക് നല്ലപോലെ ഇളക്കി എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുകയും ചെയ്യും. ആ എണ്ണ നല്ലപോലെ തെളിഞ്ഞ് വരികയും ചെയ്യും. ഇതാ കണ്ടോ, എണ്ണ നല്ലപോലെ തെളിഞ്ഞ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കടല ഇതാ കടല നല്ലപോലെ വേവി വെന്ത് കിട്ടി കേട്ടോ. അതാ നല്ലപോലെ വെന്ത് കിട്ടി കടല, നല്ല സോഫ്റ്റായിട്ട് കിട്ടി. ആ വേവിച്ച് വെച്ച കടല നമ്മൾ ഈ മസാലക്കൂട്ടിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തു. ഇതാ അതിനുശേഷം നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ കടലയിൽ ആ മസാലയൊക്കെ പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ആ മസാലയും കടലയും ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. ആ കടലയിൽ ആ മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടണം. അതിനുശേഷം അതിലേക്ക് ഇതേവരെ ഉപ്പിട്ടിട്ടില്ല, എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഉപ്പ് മസാലയ്ക്കും കടലയ്ക്കും ആവശ്യമായ ഉപ്പും കൂടി ചേർത്തതാണ്. ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു.
നല്ലൊരു ടേസ്റ്റി കടല മസാലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയത് നമ്മൾ. ഇന്ന് രാവിലെ പൂരിയായിരുന്നു. അപ്പോൾ പൂരിയും കടലയും ഹൽവയായിരുന്നു ഇന്ന്. അതിനുശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു. മല്ലിയില ചേർത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന അതിനുശേഷം നമ്മൾ കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ നീളത്തിൽ അരിഞ്ഞു വെച്ച ഇഞ്ചി ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തു. രണ്ട് പച്ചമുളക് അതും നീളത്തിലരിഞ്ഞത് അതും ചേർത്ത് കൊടുത്തു. ഒരു പുളിപ്പിന് ആവശ്യമായ ഒരു പകുതി ചെറുനാരങ്ങയും കൂടി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞെടുത്ത് നമുക്ക് ഈ കടലക്കറി കഴിക്കാം. പുളിപ്പിന് വേണ്ടിയിട്ട് ചെറുനാരങ്ങയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.